ഭാഗ്യമെന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ. തൊട്ടടുത്തുള്ള ഒരു ലോട്ടറി കടയിൽ പോയിട്ട് ഒരു ലോട്ടറി എടുക്കുന്നത് നല്ലതാണ്. എന്താണ് ആ ഭാഗ്യമെന്ന് നമുക്ക് നോക്കിയാലോ? മലപ്പുറം എടവണ്ണയിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടർ പൂർണ്ണമായിട്ട് കത്തി നശിക്കുകയാണ്. ഈ സ്കൂട്ടർ ഓടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പുറകെ യാത്ര ചെയ്തിരുന്ന ഒരു യാത്രികനാണ് ഈ സ്കൂട്ടർ കത്തുന്ന വിവരം അവരെ അറിയിച്ചത്. പെട്ടെന്ന് തന്നെ ഇവർ സ്കൂട്ടർ അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ ആ സ്കൂട്ടർ, ആ ടൂ വീലർ പൂർണ്ണമായിട്ട് കത്തി നശിക്കുകയാണ്. അവിടെയുള്ള നാട്ടുകാരും പിന്നെ അതേ തുടർന്ന് വന്ന നമ്മുടെ ഫയർഫോഴ്സ് ഒക്കെ പരിശ്രമിച്ചിട്ട് പൂർണ്ണമായിട്ട് അതിനെ തീ കെടുത്തിയിട്ടുണ്ട്. എന്ത് പ്രയോജനം? അതിന്റെ കോലം കണ്ടില്ലേ? ഒരു അസ്ഥികൂടം വന്ന് നിൽക്കുന്നത് പോലെയാണ്. ജസീർ ബാബുവും മക്കളും സഞ്ചരിച്ച സ്കൂട്ടറാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. പെട്രോളും ഡീസലും ഉപയോഗിച്ച് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അത് പരിസ്ഥിതിക്ക് വളരെയധികം ദോഷം വരുന്നുണ്ട് എന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നാലെയാണ് നമുക്കിതുപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലേക്ക് ഇറങ്ങുന്നത്. ഈ ഇടയ്ക്ക് തന്നെ ഏകദേശം 1-2 മാസത്തിനകം ഒരു 7-8 ടൂ വീലറാണ് ഇതുപോലെ കത്തി നശിച്ചിരിക്കുന്നത്. ഏതായാലും 1-2 ജീവനാണ് തിരികെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവർക്ക് ഒരു ഭാഗ്യമുണ്ട്. അതുകൊണ്ട് പോയി ലോട്ടറി എടുത്താൽ ഇവർക്ക് അടിക്കും.